ഓ, ഇന്ന് ഇരുപത്തി ഏഴാം തീയതി അല്ലേ? പഠിച്ചോനെ, ജസ്നിയുടെ എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ. ജസ്നിയെ അറിയാലോ, ഇന്ന് ഇരുപത്തി ഏഴാം തീയതിയാണ് കേട്ടാ, മറക്കല്ലേ. ഈ നേരം വെളുത്ത പാടന്നെ ക്യാഷ് ഇട്ടതായിട്ടാ. നോക്ക് ജസ്നി, എന്നത്തെ ഒരു ദിവസമാണ് കേട്ടാ എൻ്റെ ജീവിതത്തിലെ ആകെ പ്രതീക്ഷ. ഞാൻ മൊത്തത്തിൽ താളം തെറ്റി നിൽക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉരുകി ഉരുകി ഇല്ലാണ്ടാവുന്നത്. നോക്ക്, ഈ എണീറ്റിൻ്റെ മെസ്സേജ് കണ്ട പാടന്നെ പറ്റുച്ച എനിക്ക് വിളിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വിളിക്കാനൊന്നും നിൽക്കും വേണ്ട, ക്യാഷ് ഇട്ടാൽ മാത്രം മതി, കേട്ടല്ലോ. എൻ്റെ പടച്ചോനെ, ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങൾക്കൊരു തീരുമാനമായി തന്നാൽ മതിയായിരുന്നു. എനിക്ക് വയ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ചില്ലാണ്ടാവാനായിട്ട്. മെസ്സേജ് അയച്ചിട്ടിട്ട് കുറേ നേരമായല്ലോ, ഇവളെന്ത് ഇന്നും കണ്ട മെസ്സേജിന് റിപ്ലൈ ഒന്നും തരാത്തത്? റബ്ബേ, എന്നത്തെ പോലെ തന്നെ അവൾക്കൊന്നും. നോക്ക് ജസ്നി, ഈ എന്തെൻ്റെ മെസ്സേജ് കണ്ടിട്ട് ഇന്നും റിപ്ലൈ ഒന്നും തരാത്തത്? എന്നത്തെയും പോലെ ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞ് ഇനി എനിക്ക് പറ്റൂലട്ടാ. എന്ത് വന്നാലും എനിക്കൊന്ന് ക്യാഷ് കിട്ടിയേ പറ്റൂ. നോക്ക്, ആരിസ്ക്ക് ആകെ പെട്ട് കിടക്കുക, ഉള്ള ജോലിയും പോയി മൊത്തത്തിൽ കടത്തിലാണ് ഞങ്ങളിപ്പോൾ. ഈ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും രീതിയിൽ ആരിസ്കാനെ സഹായിക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നോക്ക്, ഇന്ന് തന്നെ ക്യാഷ് ഇട്ട് തരണേ. എൻ്റെ മുന്നിൽ ഇനി വേറൊരു വഴിയുമില്ല. ഇപ്പം തന്നെ ഇവിടെ ഉള്ളവരെ കാരുണ്യത്തിലാണ് ഞാൻ ജീവിച്ചു പോണത്. എൻ്റെ കയ്യിലൊന്ന് റീചാർജ് ചെയ്യാനുള്ള ക്യാഷും കൂടി ഇല്ല. എന്തേ ആരും നീട്ടിട്ടില്ലല്ലോ.
ഇമ്മ, ഇമ്മ, ഇമ്മ.
ആ ആ ഇജ്ജൊന്ന് നേരത്തെ നീറ്റോ?
ആ, ഒരിത്തിരി നേരത്തെ എണീറ്റ്. മറ്റേത് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ തന്നെ കിടന്ന് ഉറങ്ങണതല്ലേ കുറച്ചു നേരം കൂടി. ഇന്ന് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അപ്പണ്ട് എണീറ്റ് പോന്ന്. അല്ല, ഇമ്മ എണീക്കണ നേരമായല്ലോ, ഇന്നെന്ത് പറ്റി?
ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നാണ്ട് പായും മടക്കി വെച്ചാണ്ട് നീറ്റതാ. ഊരങ്ങോട്ട് കൊളത്തി പിടിച്ച്. അപ്പോൾ കുറച്ചു നേരം അവിടെ അങ്ങനെ കിടന്നതാ. പിന്നാണ്ട് ഉറക്കി പെട്ട്.
അള്ളാ, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. നീര് കെട്ടിയതാണ് തോന്നുന്നുണ്ട്, നല്ല വേദന.
ഇന്ന് അമ്മ റെസ്റ്റ് എടുത്തോളി, ഇനി വേഗം അടുക്കളയ്ക്ക് വരാനും നിൽക്കണ്ട. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, കിടന്നോളി.
ആ, എന്നാ ജർഷിനെയും കൂടി വിളിച്ചിങ്ങാണ്ട് വടിക്കണേ കയറിക്കോ. ഉമ്മ ഒരു പത്ത് മിനിറ്റും കൂടിയും കിടന്നിട്ട് ഇപ്പം വരാം.
നിങ്ങൾ എണീറ്റ് വരികയൊന്നും വേണ്ട, അടുക്കളത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഫ്രിഡ്ജിൽ മീനുണ്ട് ട്ടാ. പുട്ടോ ദോശ എന്താച്ച ഉണ്ടാക്കിക്കാളി. മീനുണ്ട് മുളകിട്ടാളെ. പോണ വഴിക്ക് അർഷിനെ ഒന്നിട്ട് വിളിച്ചാളെ.
ഓൾ എണീക്കുമ്പോൾ എണീറ്റോളുമ്മ. അപ്പോഴത്തേന് ഞാൻ മീനൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കട്ടെ. നിങ്ങൾ കിടന്നോളി, ഞാൻ കട്ടൻ ചായ എടുത്തിട്ട് വരാം.
പഠച്ചോനെ, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ. അതാ പക്ഷെ എനിക്ക് അർഷി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സറിഞ്ഞ് സന്തോഷിക്കാനും പറ്റാത്ത പാകമായി പോയിപ്പോൾ. ഇതിലെ തെറ്റും ശരി എന്താണെന്നും മനസ്സിലാവണില്ലല്ലോ ഇപ്പോൾ. എൻ്റെ പഠച്ചോനെ, എന്താണ് തെറ്റ് ശരി വെച്ചാൽ ഒന്ന് വേർതിരിച്ച് കാണിച്ചായോജ്.
അങ്ങനെ ദോശ റെഡിയായി, കറി അടുപ്പത്തുമായി. അല്ല, സമയം ഏഴുമണി ആവാറായല്ലോ. സാധാരണ അർഷി ആഭ്യാത്തൊക്കെ ഈ നേരത്ത് നീക്കണതല്ലോ, ഇനി എന്തു പറ്റി? രണ്ടാളും എണീക്കണത് കാണാനില്ലല്ലോ. ഇനി വല്ല അസുഖമായിരിക്കുമോ? അർഷിയേ, ആബ്യാത്ത, എന്തേ കുഞ്ഞോളെ? ഒന്നുമില്ല അഭിയത്ത, സമയം വൈകിയപ്പോഴേ എന്താ നിങ്ങളെ രണ്ടാളെയും കാണാത്തെന്ന് വിചാരിച്ചിട്ട് വിളിച്ചു നോക്കിയതാ.
ആ, ഓളതാ ചുരുണ്ട് കെടുക്കണ്. ഇന്നലെ രാത്രി മൊത്തം ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. ഓൾക്ക് വയറുവേദനയാണ്. കുട്ടി ഉറങ്ങാത്തോണ്ടേ ഞാനും അങ്ങനെ കിടന്നു പോയി. ഇമ്മെന്തേ?
ഇമ്മ എണീറ്റിട്ടില്ല. ഇന്ന് രാവിലെ എന്തോ ഊര കൊളുത്തി പിടിച്ചാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ കട്ടൻ ചായ കൊണ്ടു കൊടുത്തേക്കണേ. അർഷിക്ക് ഞാൻ അങ്ങോട്ട് കൊടുന്നു കൊടുക്കാം. ആബിയത്തൊക്കെ കട്ടെടുക്കട്ടെ?
വാണ്ടടി, ഞാൻ ബാത്റൂമിലൊക്കെ പോയി വന്നിട്ട് എടുത്ത് കുടിച്ചോണ്ട്. ഞാൻ ഇമ്മാനൊന്ന് നോക്കട്ടെ, എന്താ പാടാണാവോ. അർഷിനിപ്പം ഇനി ഇപ്പം തന്നെ വിളിച്ചിട്ട് കാര്യമില്ല. ഓളിഞ്ഞിപ്പോൾ കുറച്ചേരം അവിടെ ചുരുണ്ട് കെടുക്കന്നെ ചേച്ചു. മാസത്തിൽ ഒരു ദിവസേ ഇതിങ്ങനെ തന്നെ ഓൾക്ക്. ഞാനും ബബ്ലൂട്ടി കുട്ടിയാവണ വരെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാ കുറച്ച് മാറ്റായത്. അല്ല, അനക്കിങ്ങനെ വേദന ഒന്നും ഉണ്ടാവലില്ല?
നിക്കതിന് രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിയുമ്പോഴാ ചിലപ്പം പീരിയഡ്സ് ആകുന്നെ. പിന്നെ വേദന ഒന്നും ഉണ്ടാവൂല, അതന്നെ വലിയ കാര്യം.
പെയിനൊന്നും ഇല്ലാത്തതൊരു വലിയ കാര്യം തന്നെ മോളെ. പക്ഷേ ഈ രണ്ട് മൂന്ന് മാസമൊക്കെ വെഗിയാവണതേ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? ഇജ്ജ് എന്നിട്ട് ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ലേ അതിന്?
ഉം, കല്യാണത്തിന് മുന്നേ കാണിക്കൊക്കെ ചെയ്തിക്കണ്. പക്ഷേ രണ്ട് മൂന്ന് മാസത്തിന്റെ അപ്പുറമൊന്നും പോവൂല, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ബ്ലഡ് കുറവിന്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് കുറേ വൈറ്റമിൻ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടക്ക് തലക്കൊക്കെ കുടിക്കും, ഇടക്ക് കുടിക്കൂല.
ഉം, എന്നാലും ചികിത്സിക്കേണ്ട കാര്യങ്ങളെ അതാത് സമയത്ത് ചെയ്യുന്നേ നല്ലത്. ഇതിപ്പോ ഇവിടെ എത്ര തവണ ഡോക്ടർമാരെ കാണിച്ചിക്കണെന്നറിയോ? പക്ഷെങ്കി ഓൾക്ക് ഈ ഒരു സമയം ഒരു ദിവസം കെടുക്കല് കണക്കാ. വേദന പോണില്ല വെച്ചാ പിന്നെ എന്താ കാട്ടാ? ആയുർവേദിക്കായിട്ടും ഇംഗ്ലീഷ് മരുന്നായിട്ടും കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കിക്കണം.
ആണല്ലേ, നല്ല വേദന ആവൂലേ? പാവം സെൽമാത്തി അവിടെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇങ്ങനത്തെ സമയമാണെങ്കിലും ഞാനും ഉമ്മയൊന്നും അതിനൊരു റെസ്റ്റും കൊടുക്കാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊന്നും ഒരു കാര്യത്തിനും അതിനെ സഹായിക്കാനും കൂടി പോവാറില്ല. ഛേ, ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങറ് പോലെ.
കുഞ്ഞോളെ, ഉമ്മാനോട് എനിക്കൊരു ഗ്ലാസ് ചൂടുള്ള ചായ കൊണ്ടുവന്ന് തരാൻ പറയോ? എന്നാലേ എനിക്കൊന്ന് എണീറ്റിരിക്കാൻ വയ്ക്കുള്ളൂ.
ഇമ്മ കെടുക്ക അർഷിയെ, ചായ ഞാൻ കൊടുന്നുതരാം.
ഇമ്മാൻ്റെ കാര്യം ഇനിയിപ്പോൾ എന്താണാവോ? ഇതിപ്പോൾ ഈ ഊരെ കൊളത്തി പിടിക്കലാന്ന് പറയല് കുറേ അയക്കണല്ലോ. വേറെ ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിച്ചു നോക്കേണ്ടി വരും. അതിനെങ്ങനെയാണ് ഡോക്ടറെ കാണിക്കാന്ന് പറയുമ്പോൾ അപ്പോൾ പറയും എനിക്ക് വേദന മാറിക്കണെന്ന്.
ഉം, എന്നോടും വലിയ കുഴപ്പമൊന്നുമില്ല, പത്ത് മിനിറ്റ് കിടന്ന് എണീറ്റാ ശരിയാവുന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതിനി കേൾക്കാൻ നിൽക്കണ്ടട്ടാ, ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിക്കുന്നേ നല്ലത്. ഇതിപ്പോ ഇടക്കിടക്ക് വരുന്നതല്ലേ.
ഉം, അതന്നെ ഇപ്പം ഇനി നടക്കുള്ളൂ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ.
അവിടെ കിടന്നിട്ട് അർഷിയെ, കട്ടൻ ചായ ഞാനിപ്പോ കൊടുന്നുതരാം.
വെള്ളം തിളച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ്? ഉലുവ, പിന്നെന്താ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതിൻ്റെ നീരില്ലേ. ഗ്യാസ് ഓഫാക്കി ചൂട് കൊടുക്കനെ കൊടുക്കാനല്ലേ. ഓക്കെ. അർഷിയെ, എന്താ ഇത് കുടിച്ചു നോക്ക്. ഞാനേ ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കിയൊരു മെഡിസിനാണ്. യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാ. കുടിച്ചു നോക്ക്. ഇന്ന് ജാഗ ബുദ്ധിമുട്ടില്ലേ? ഇന്ന് ഉമ്മാക്കും വയ്യാത്തോണ്ട് കിച്ചണിലും ഒറ്റക്കായില്ലേ? ഏയ് അതൊന്നൊരു കുഴപ്പമില്ല അർഷിയെ. ഒരു വീടൊക്കെ കൊണ്ടുനടക്കാനുള്ള പ്രായം എനിക്കുമായില്ലേ. പിന്നെ ഇതുവരെ എനിക്ക് അതിനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. ഇപ്പം അതുമുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നല്ല സന്തോഷത്തോടെയും പൂർണ്ണ മനസ്സോടെയും തന്നെയാണ്. ബബലുട്ടി എന്തേ കുഞ്ഞോളെ? ടി വിയും കണ്ടിരിക്കന്നെ ആയിരിക്കൂല്ലേ? ബബലുട്ടിക്ക് ഞാൻ ദോശയും കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് തിന്നോണ്ട് കാർട്ടൂൺ കാണുകയാണ്. തന്നെ? അത് ശരി. ഇതെന്താ അർഷിയേ? ഇത് കുഞ്ഞോളെ ഒറ്റമൂലിയാണ്. യൂട്യൂബിൽ നോക്കിയിട്ടേ വയറുവേദന മാറാൻ വേണ്ടി ഓളുണ്ടാക്കി കൊടുന്നതാ. ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നണു അല്ലേ? അതിൻ്റെ നല്ല ഗ്യാസ് ഉണ്ട്. ആ വെള്ളം തിളക്കുമ്പോൾ ആദ്യം ഒരര സ്പൂൺ ഉലുവ ഇട്ടെടുക്കുക. അത് നന്നായി തിളക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം നന്നായിട്ട് അരച്ചിട്ട് അതാണ് ഈ കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മാറുന്നൊക്കെയാണ് അതിൽ പറയണ കേട്ടാ. എനിക്കറിഞ്ഞൂടാ, എന്തായാലും നോക്ക്. കുറവ് തോന്നിക്കഴിഞ്ഞാലേ നമുക്കെല്ലാവർക്കും കൂടി ചായ കുടിക്കാം. ഞാൻ ദോശയും നല്ല മീൻ മുളകിട്ടതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരി. അപ്പൊ ഒന്ന് കുഞ്ഞോളെ വകയാണില്ലേ രാവിലത്തെ തുടക്കം? ഇമ്മ കിടക്കന്നെ, എന്താ പാടാവല്ലേ? ആ അമ്മാക്ക് കുറവുണ്ട്, ഞാനിപ്പോ നോക്കിയേ ഉള്ളൂ. കട്ടനൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ കുറെ സുഖമായി എന്ന് പറഞ്ഞു. ഇപ്പൊ ബാത്റൂമിൽ പോയിക്കാ. ആ പിന്നെ ലാഭ്യത്താ, ഞാനിപ്പോ യൂട്യൂബിൽ ഈ വയറുവേദനയുടെ മരുന്ന് സെർച്ച് ചെയ്യണതിന്റെ കൂട്ടത്തിലേ ഊരവേദനക്കുള്ള ഒരു ഡോക്ടറെ ഇത് കണ്ടു. അതിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, നല്ല ഊരവേദന മാറിയെന്നും കാലുവേദന മാറിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അയാളെ നമ്പറും അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് വിളിച്ചിട്ട് ഇമ്മാനൊന്ന് കൊണ്ടുപോയി നോക്കിയാലോ? തന്നെ? എന്നാ പിന്നെ എൻ്റെ അടുത്ത് നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തിടും തന്നെ. നാളൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ നാളെ തന്നെ കൊണ്ടുപോവാം. ഉം എന്നാ ഞാൻ ആ നമ്പർ എഴുതിയിരിക്കട്ടെ ട്ടാ, എന്നിട്ട് നമുക്ക് വിളിച്ചു നോക്കാം.
എന്തേ അർഷി നീറ്റിട്ടില്ലേ? വേദന കുറവില്ലേ പെണ്ണേ? എന്നാ നീറ്റിരിക്ക്, ഞാൻ കുറച്ച് ഉലുവെള്ളം ഉണ്ടാക്കി തരാം. ആ ഉലുവി ഇഞ്ചി എന്തൊക്കെയാ ഇട്ടിട്ടതാ കുഞ്ഞോള് യൂട്യൂബ് നോക്കിയിട്ട് അർഷിക്ക് മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുത്തിക്കണേ തന്നെ. ഏ എന്താ നിങ്ങളെ പാടുമ്മാ? ആ ഇന്റത് മാറിയടി. ഞാൻ എപ്പാണ്ട് നീറ്റപ്പളേ പെട്ടെന്നാണ്ട് കൊളത്തി പിടിച്ചീന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നിക്കും കുഞ്ഞോള് ചായക്ക് അങ്ങോട്ട് റൂമിക്ക് കൊടുന്ന നീന്ന് കാൽച്ചായ കുടിച്ചിങ്ങാണ്ട് ഞാനിപ്പോ ബാത്റൂമിൽ പോയിണ്ട് വന്നതാ. അതിഞ്ഞിങ്ങനെ വെച്ചിങ്ങാണ്ടിരിക്കലെന്റെ അർഷിയെ, അങ്ങോട്ട് കുടിച്ചൂട്. എന്നാ നമുക്ക് ചായ കുടിക്കാം. അനക്കുള്ള ചായ അങ്ങോട്ട് കൊണ്ടുവരണം അർഷിയെ? ഏയ് വേണ്ട, ഞാനണ്ട് വന്നോളാം. എന്നാ ആയിക്കോട്ടെ, എന്നാ ചായ കുടിക്കമ്മ, ഞാൻ എടുത്തു വെക്കാം. ആ എന്നാ നടക്കൂട്, ഞാനിപ്പോ വരാം. നിങ്ങളിതൊക്കെ കാണില്ലേ? ഓളെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടില്ലേ അമ്മ? പക്ഷേ ഇതൊക്കെ സത്യം തന്നെ ആവൂലേന്ന് ആലോചിക്കുമ്പോൾ ഒരു പേടി. നിക്കും അറിഞ്ഞൂടെ എൻ്റെ മക്കളെ, ഇതിൽ നെല്ലും പതിരും എന്താ വെച്ചാൽ പടച്ചോൻ തന്നെ വേറെടുത്ത് കാണിച്ചു തരേണ്ടി വരും. അല്ലാണ്ട് നിക്കൊന്നും മനസ്സിലാവണില്ല. ഇന്നൊക്കെ ഇപ്പൊ കണ്ടില്ലേ എന്തോ ഒരു ചുറുചുറുക്കിലാ കാര്യങ്ങൾ ഓരോന്ന് ചെജ്ജുന്നത്. അല്ലടി, ഇജ്ജ് ഇന്നലത്തെ കാര്യം ആരിസിനോട് പറഞ്ഞോ? മറ്റേ ഫോമിലിയുടെ കാര്യം? ഇല്ല, അതിനെ പറ്റിയിട്ട് ഇപ്പൊ ആരിസ്കാണ്ട് പറയണ്ടെന്നല്ലേ ഇമ്മ പറയണത്. അതെന്തേ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ഒന്നും ഉണ്ടായിട്ടില്ല എൻ്റെ ആബിയെ, ഇതിപ്പോ നമുക്ക് തോന്നിയൊരു സംശയമല്ലേ, അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ നമ്മൾ ഈ കാര്യം ആ ചെക്കനോട് പറഞ്ഞിട്ട് അല്ലെങ്കിലോ ഓൻക്ക് പോളെന്ന് വെച്ചാൽ കലിപ്പാണ്. അതിൻ്റെ കൂടെ ഓൻ്റെ മനസ്സിലെഴുതിയിൽ നമ്മളായിട്ട് വെറുതെ എണ്ണ കോരിയിടണ. ഇതിപ്പോ എന്താ കാര്യമെന്ന് കാര്യമായിട്ട് അറിഞ്ഞിട്ട് പോരെ. ഇമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തന്നെ നിൽക്കും തോന്നണത്. ഇതിപ്പോ നമുക്ക് മൂന്നാക്കും തോന്നിയ സംശയത്തിൻ്റെ പേരിൽ ആരിസ്ഖാനോട് പറഞ്ഞ് വെറുതെ ഓളോടുള്ള വെറുപ്പ് കൂട്ടാൻ നിൽക്കണ്ടല്ലോ. ആദ്യം നമുക്ക് തോന്നുന്ന സംശയത്തിൽ വല്ല സത്യം ഉണ്ടോ എന്നുള്ളതിന് തെളിവെന്തെങ്കിലും ആവട്ടെ, അതിൻ്റെ ശേഷം മതി ബാക്കി. എന്തോ ഓളപ്പത്തെ സ്വഭാവം പെരുമാറ്റമൊക്കെ കാണുമ്പോൾ നിക്കിതിലൊരു കള്ളത്തരം കാണിക്കണതായിട്ട് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ല. നമുക്ക് നോക്കാം. എന്തായാലും ഓൾക്ക് റീചാർജ് ചെയ്യാനുള്ള ക്യാഷ് പോലും ആരിസ്ക്ക് അയച്ചു കൊടുക്കാത്ത സ്ഥിതിക്ക് ഓൾക്ക് ഇനി എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് വിളിക്കാൻ നമ്മൾ ആരെങ്കിലും ഫോൺ ഉപയോഗിക്കാണ്ടിരിക്കൂല. അപ്പം നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. എന്തായാലും നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ ചെയ്യും. നിങ്ങൾ എന്താ വെച്ചാൽ ഇനി ഇവിടെ ഇരുന്ന് നേരം കളയാണ്ട് വന്നാൽ ചായ കുടിക്കുക. വെറുതെ ഓരോ സംശയത്തിന് ഇടവരുത്താൻ നിൽക്കണ്ട.
എന്താടി എനക്ക് തോന്നണത്? ഇന്നിപ്പീ ചെയ്തതൊക്കെ ഓൾ അഭിനയമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടാ? നിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല ആബിയാത്ത. ഇതിപ്പോ അവളെ ഈ ക്യാരക്ടർ റിയൽ ആണിച്ചാൽ നമ്മൾ എങ്ങനത്തെ ഒരു നാത്തൂനെയാണ് ആഗ്രഹിച്ചത് അതേപോലത്തെ ഒരാൾ തന്നെയാണ് ഓളിപ്പോ. പക്ഷേ ഓള് നമ്മളീന്നൊക്കെ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്, അതെനിക്കുറപ്പാ. എന്നാലും ഓൾ ആർക്കായിരിക്കും അങ്ങനെ മാറി നിന്ന് വിളിക്കുണ്ടാവുക? ആ എന്തായാലും ഇജ്ജ് വന്നോട്, ഒക്കെ സമയമാവുമ്പോൾ മനസ്സിലായിക്കോളും. ചായ കുടിക്കാൻ വാ.
കുറച്ചിന് സമയം എത്രയായല്ലോ, ഇതുവരെ എന്താ ജെൻസി മെസ്സേജൊക്കെ കണ്ടിട്ട് റിപ്ലൈ ഇല്ല, പൈസ ഇട്ടിട്ടില്ല. പഠിച്ചോനെ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഇപ്പോൾ എന്തെങ്ങനെ ഓരോ ദിവസം മാറ്റി മാറ്റി പറഞ്ഞിട്ട് ഇങ്ങോട്ട് അടങ്ങറാക്കണത്?
എന്തു പറ്റി കുഞ്ഞോളെ? ഏ ഒന്നുമില്ല. അല്ല, എൻ്റെ വേദന എങ്ങനെയുണ്ട്, കുറവുണ്ടാ? ആ ഞാനും ഓക്കെ ആയി. എന്തായാലും എൻ്റെ ഒറ്റമൂലി കൊള്ളാട്ടാ. ഇനിയിപ്പോൾ എല്ലാ മാസവും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആ പിന്നെ ലർഷിയെ, ഈ എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യോ? ഹെൽപ്പോ? എന്തെൽപ്പ്?
ഒന്നുമില്ല, എൻ്റെ ഫോണിലെ ബാലൻസ് ഇല്ല എന്നുള്ള കാര്യം അനക്കറിയാലോ. എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ ഇപ്പോൾ പൈസ ഇല്ല. ഇജ്ജ് എനിക്കൊന്ന് റീചാർജ് ചെയ്ത് തരുമോ? ആരിസ്ക ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു തരാം.
ഓ അത്രയേ ഉള്ളോ? അതിനാണോ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കണത്? ഞാനിപ്പം തന്നെ ചെയ്തുതരാട്ടാ.
Thanks എടി. ഞാൻ അന്നോട് ഇതെങ്ങനെ ചോദിക്കാന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ പറയാണ്ടിരുന്നത്. ഞാൻ പറയുമ്പോൾ ഇജ്ജ് ഏത് രീതിയിലേക്കാ മറുപടി പറയാന്ന് ഉള്ളൊരു പേടി.
അന്ന് ഞാനും ആബിയാത്തിയും അങ്ങനൊക്കെ പറഞ്ഞെന്നുള്ളത് നേരാ. പക്ഷേ ഈ എൻ്റെ സ്വഭാവം മാറ്റിയതോടെ ഞങ്ങളെ രണ്ടാളെ ഉള്ളിലുള്ള എല്ലാ ദേഷ്യവും മാറി. ഇനിയിപ്പോ അനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് രണ്ടാളോടും മടിക്കാണ്ട് ചോദിച്ചോ. ഉം.
ഇപ്പം നിങ്ങൾ എന്നോട് ഈ കാണിക്കണ സ്നേഹത്തിനും ഔദാര്യത്തിനും തന്നെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ അർഷിയെ. ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തതും പറഞ്ഞതും വെച്ച് നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സൗകര്യവും എനിക്ക് തരണില്ലേ?
പിന്നെ ആരിസ്ഖാൻ്റെ ജോലി പോയതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരിസ്ക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാലും ചോദിച്ചാലൊക്കെ ഇപ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ആരിസ്കാക്കൊരു ജോലി ആവുന്നവരെ, കടങ്ങളൊക്കെ വീടണവരെ എനിക്കൊരു സമാധാനം ഇപ്പം ഇല്ല.
ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ കുഞ്ഞോളെ. ഒരു ജീവിതമാവുമ്പോൾ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും എപ്പോഴും നല്ല സാമ്പത്തികമൊന്നും ഉണ്ടായിന്ന് വരൂല. ഉണ്ടാവുമ്പോഴും ഇല്ലാത്തുമ്പോഴും നമ്മൾ എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിക്കുക. ഉള്ള സമയത്ത് നമ്മൾ എല്ലാവരോടും നന്നായിട്ട് പെരുമാറിയ, ഇല്ലാത്ത സമയത്ത് അവർ നമ്മളെ കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് സ്നേഹിക്കും. ഉം.
ഈ ഒരു തിരിച്ചറിവ് അർഷിയെ എനിക്കില്ലാണ്ട് പോയത്. പക്ഷേ ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്, ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹായത്തിന് സ്വന്തം കൂടപ്പിറപ്പുകളും തന്നെ ഉണ്ടാവുള്ളൂ. അതെനിക്ക് ശരിക്കും മനസ്സിലായി.
ഉം. അല്ല, നമ്മളോട് വൈഫൈ ആയതുകൊണ്ട് നെറ്റ് എപ്പോഴും ഫ്രീ ആയിട്ടുണ്ടാവുമല്ലോ. പിന്നെ റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞത് കോൾ വിളിക്കാനുള്ളതാണോ? എവിടുക്കാ, നാട്ടിലേക്കുള്ളതാണോ അതോ ഗൾഫിലേക്കുള്ളതാണോ? ഏത് പ്ലാനാ ചെയ്യണ്ടേ?
ഏത് പ്ലാനായാലും കുഴപ്പമില്ല, എനിക്ക് പെട്ടെന്നൊന്ന് റീചാർജ് ചെയ്ത് തന്നാൽ മതി. അർജന്റ് ആയതുകൊണ്ടാ.
അർജന്റായിട്ടുള്ള കാര്യമോ? എന്താ കുഞ്ഞോളെ, എന്തേലും പ്രശ്നമുണ്ടോ?
ഏ പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ അർജന്റല്ലേ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇന്നലെയും വീട്ടിലേക്കൊന്ന് വിളിക്കേണ്ട ആവശ്യം വന്നപ്പോൾ എൻ്റെ ഫോൺ വാങ്ങിയിട്ടല്ലേ വിളിച്ചത്. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ വിളിക്കണമെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ചോദിക്കണ്ടേ? ഇങ്ങനെ എപ്പോഴെപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ എൻ്റെ ഫോണിൽ റീചാർജ് ചെയ്താൽ ഇതിൽ തന്നെ വിളിക്കാമല്ലോ, അതുകൊണ്ടാ.
ഓ, അത്രയേ ഉള്ളോ? ഞാൻ എൻ്റെ നിൽപ്പും മട്ടക്കപ്പാടിയും കണ്ടപ്പോൾ എന്താന്ന് വിചാരിച്ച്. ഞാൻ എന്തായാലും ഇപ്പം റീചാർജ് ചെയ്ത് തരട്ടാ.
പെട്ടുപോയേനിപ്പോൾ എൻ്റെ പടച്ചോനെ, ഇനി ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്താൽ മതിയായിരുന്നു. ഇവൾ എന്തുദ്ദേശിച്ചിട്ടാണാവോ, എനിക്കൊരു സമാധാനം കിട്ടണില്ല.
കുഞ്ഞോളെ, എൻ്റെ ഫോണ് വോഡാഫോൺ തന്നെയല്ലേ?
അതെ ചേട്ടാ.
ഓ, പക്ഷേങ്കിൽ എന്തോ എറർ കാണിക്കണടോ. ഞാനിപ്പോൾ ശ്രമിച്ചു നോക്കിയിട്ട് നടക്കണില്ല.
അല്ല, അങ്ങനെ പറയല്ലേ, ഇജ് ഒന്നും കൂടി ശ്രമിച്ചു നോക്ക് പ്ലീസ് എടി.
ആ, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് മാസത്തെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ. അതാവുമ്പോൾ അൺലിമിറ്റഡ് കോൾ വിളിക്കാൻ പറ്റും.
ഓഫ്, എത്ര നോക്കിയിട്ട് നടക്കണില്ലല്ലോടോ. ഷോ നോക്ക്, എറർ കാണിക്കടോ. എന്താ പ്രശ്നം എന്നറിയില്ല. ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും.
അല്ലെങ്കിൽ എന്റെ കാര്യം ഇപ്പം ഇങ്ങനെ തന്നെയാണ്. കണ്ടകശിന് സമയമാണ് തോന്നണത്.
ഈ ടെൻഷൻ ആവണ്ട, ഇമ്മാക്ക് വിളിക്കാനല്ലേ. ഒരു കാര്യം ചെയ്, തൽക്കാലം ഇപ്പോൾ ഇതാ ഇതിൽ നിന്ന് വിളിച്ചോ. അത് കഴിഞ്ഞിട്ട് ഞാൻ റീചാർജ് ചെയ്ത് തന്നോളാം. ഹോ thanks എടി. ഞാൻ വിളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുന്നേരട്ടാ. ഞാനൊന്നിട്ട് പുറത്ത് കൊണ്ടുപോയിക്കോട്ടെ. ആ ഇജ് വിളിച്ചിട്ട് സാവധാനം കൊടുന്നാൽ മതി, കൊണ്ടുപോയിക്കോ. എന്നാ ഞാൻ അമ്മക്ക് വിളിച്ചിട്ട് വേഗം വരട്ടാ. നല്ല സമയമെടുത്ത് സാവധാനം വിളിച്ചിട്ട് വന്നാൽ മതി.
ഇവളെന്ത് ബെല്ലടിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
ഫോൺ ബെല്ലടിക്കണ്ടല്ലോ, ആരാണ്? പടച്ചോനെ, കുഞ്ഞോള് വിളിക്കാറുള്ള നമ്പറാണല്ലോ. ഫോൺ എടുക്കണ. ഹലോ,
ഓ, ജീവനോട് ഉണ്ടായിരുന്നില്ലേ? ഈ എന്താ ആളെ കളിയാക്കാൻ ഇറങ്ങുക? എന്താ ജസ്നേജ്, ഞാൻ അയച്ച മെസ്സേജ് ഒന്നും കണ്ടില്ലേ? ഇന്ന് ഇരുപത്തിയേഴാം തീയതി കയ്യാറായി. എന്റെ ക്യാഷ് എവിടെ?
അത് പിന്നെ കുഞ്ഞോളെ, ഇന്നത്തോടെ എല്ലാം ശരിയാവുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒന്നും ശരിയായില്ല. ഇജിക്കേ കുറച്ച് ദിവസത്തെ സാവകാശം കൂടി താ.
എന്ത് കുറച്ച് ദിവസം? കുറച്ച് ദിവസം പോയിട്ട് കുറച്ച് മണിക്കൂർ പോലും ഞാൻ എനിക്ക് തരൂല. ഇതേ മര്യാദക്ക് എന്റെ ക്യാഷ് ഇപ്പൊ കിട്ടു തന്നോ.
ഇതിപ്പോ ഇങ്ങനെ കാവുന്നുള്ളത് ഞാൻ വിചാരിച്ച കുഞ്ഞോളെ, അന്റെ പറച്ചില് കേട്ടാ തോന്നി അന്റെ ഗോൾഡൊക്കെ ഞാൻ പിടിച്ചു വാങ്ങിച്ചതാണ് എന്നുള്ളത്. അന്റെ ഇഷ്ടപ്രകാരം തന്നെയല്ലേ ഈ ബിസിനസ്സിലെ പാർട്ട്ണറായത്.
പക്ഷെ അന്ന് എന്നോട് ഇങ്ങനെ ഒന്നല്ലല്ലോ പറഞ്ഞത്. നോക്ക്, പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിച്ചോ, അൻ്റെ ക്യാഷ് എങ്ങനെയായാലും എൻ്റെ കയ്യിൽ നിന്ന് പോവില്ല, അങ്ങനെ എന്തൊക്കെ ഡയലോഗുകളാടി അന്ന് എന്നോട് പറഞ്ഞത്. അന്നെ മാത്രം വിശ്വസിച്ചിട്ടാ ഞാൻ ഈ പണിക്കിറങ്ങിയത്. നോക്ക്, എൻ്റെ മുന്നിൽ വേറെ ഒരു വഴിയില്ലട്ടാ. എനിക്കെൻ്റെ ക്യാഷ് തന്നേ പറ്റുള്ളൂ. ഇജെന്താ ഒന്നും മിണ്ടാത്തത്? ദ ജസ്നി, ഞാൻ ലാസ്റ്റായിട്ട് പറയാ, ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ എത്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം ഈ ശരിക്കും അറിയൂ. അത്രക്ക് പെട്ട് നിലയില്ലാതെ നിൽക്കാൻ ഞാൻ. ഈ ക്യാഷ് വിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കും. എൻ്റെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയില്ല.
ഇജൊരു ചുക്കും ചെയ്യൂല മോളെ. അന്റെ പറച്ചില് കേട്ടാ തോന്നി അന്റെ സമ്മതം കൂടാതെയാണ് ഞാൻ ഗോൾഡൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്ന്.
പണത്തിനോടല്ലേ ആർത്തി അല്ലായിരുന്ന എനിക്ക് കുറച്ച് ലാഭം കിട്ടിയപ്പോ എനിക്ക് അതിമോഹണ്ട് കൂടി. അപ്പേ ഇത് തന്നെയല്ലേ ബാക്കി ഇൻവെസ്റ്റ് ചെയ്തത്?
എന്താ ജസ്നി ഇപ്പൊ ഇങ്ങനൊക്കെ പറഞ്ഞ? നോക്ക്, ഈ സമയത്ത് ഇന്നിങ്ങനെ ഒന്ന് പറഞ്ഞ് ടെൻഷൻ ആക്കല്ലേ. എനിക്കിത് വേറൊരാളോട് പറയാൻ കൂടി പറ്റൂല. എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ ക്യാഷ് ഒന്ന് അയച്ചു താടി. എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല.
ഇതിന്റെ റിസ്കിനെ പറ്റിയിട്ടേ തുടക്കത്തിലേ ഞാനേ തന്നോട് പറഞ്ഞതാണ്. എന്നിട്ടിപ്പോ എന്നോട് തട്ടി കയറിയിട്ടേ ഞാൻ എന്ത് ചെയ്യാനാ?
ഇജെന്ത് ചെയ്യാനാണെന്നോ? ഇജ് എന്താ ജസ്നി ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അന്നോടല്ലാണ്ട് ഞാൻ എൻ്റെ ക്യാഷ് വേറെ ആരോട് പോയി ചോദിക്കാനാ? നോക്ക്, എൻ്റെ ക്യാഷ് അപ്പോ ഇന്നും നാളെ ഒന്നും കിട്ടൂല എന്നാണോ ഇജ്ജ് പറഞ്ഞത്?
അതിനെ കുറിച്ച് തന്നെ നിക്കിപ്പേ ഒന്നും പറയാൻ പറ്റൂല. തൽക്കാലേ ഇതിപ്പോ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം.
ഹലോ ഹലോ, കുറച്ചോനെ വെച്ചോ. അല്ലാ, ഞാൻ എന്താ റബ്ബേ കാട്ട.
പണത്തോടുള്ള ആർത്തിമൂത്ത് ഇവൾ കാട്ടിക്കൂട്ടിയ തെറ്റിന് ഇന്ന് ഇവൾക്ക് കൊടുക്കേണ്ട വില എന്തായിരിക്കും? ഇവളുടെ ഈ ഒളിച്ചുകളി അർഷി കണ്ടുപിടിക്കുമോ? കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ മറ്റൊരു എപ്പിസോഡുമായി കാണും വരെ മാസലാമ.